ഏവർക്കും എൻ്റെ അനുകരണ കലാപ്രകടനത്തിലേക്ക് സുസ്വാഗതം. ഒരു മനുഷ്യനെ ലോകം മുഴുവൻ സഞ്ചരിച്ച് മറ്റൊരു വിധത്തിലേക്ക് യാത്രയുടെ അനുഭവം സമ്മാനിച്ച ലോകം കണ്ട ഏറ്റവും നല്ല പ്രോഗ്രാമായിരുന്നു സഞ്ചാരം. സഞ്ചാരത്തിൻ്റെ വോയിസ് ഓവറാണ് ഞാൻ ആദ്യമായി അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ വോയിസ് ഓവർ അവതരിപ്പിച്ചിരിക്കുന്നത് അനീഷ് പുന്നൻ എന്ന കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം.
മെസൊപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായ ഉസ്ബെക്കിസ്ഥാനിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, അവയ്ക്ക് നടുവിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങളുടെ ഡ്രൈവർ ഫ്രെഡി ആളൊരു രസികനാണ്. യാത്രയിലുടനീളം ഇംഗ്ലീഷിൽ തമാശകൾ പറഞ്ഞ് ഫ്രെഡി ഞങ്ങളെ രസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രാചീന ശിലായുഗത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു റോഡുകൾ. സഞ്ചാരം ഒരു അനുഭവമാക്കാൻ നല്ല രീതിയിൽ സഹകരിച്ചു ഞങ്ങളുടെ driver Freddy.
Thank you. അടുത്തതായി നമ്മൾ വീടുകളിലും അതുപോലെ പ്രകൃതി സുന്ദരമായ പ്രദേശങ്ങളിലും സാധാരണയായി കാണാറുള്ള പക്ഷികളാണ് ലവിങ് ബേർഡ്സ്. അവയുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. Thank you. അടുത്തതായി തീവണ്ടിയുടെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. തീവണ്ടിയുടെ അകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ മറ്റൊരു തരത്തിലുള്ളൊരു ശബ്ദമാണ് നമ്മൾ സാധാരണയായി അനുഭവിക്കാറ്. അതൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുന്നു. Thank you. അടുത്തതായി എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ശബ്ദമൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
അതായത് ഈ എസ് എൻ ഡി പിയും കത്തോലിക്ക സഭയും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. അതായത് ഞങ്ങളുടെ കൊടിയിലും മഞ്ഞയുണ്ട്, ഞങ്ങളുടെ റോമിലെ മാർപ്പാപ്പയുടെ കൊടിയിലും മഞ്ഞയുണ്ട്.
Thank you. ഇതോടുകൂടി എൻ്റെ അനുകരണ കലാപ്രകടനം അവസാനിക്കുന്നു. നന്ദി.